വ്യാജ ചികിത്സയ്ക്കിടെ യുവാവ് മരണപ്പെട്ടത് ചികിത്സാ കേന്ദ്രത്തിലെ ക്രൂരമായ മർദ്ദനങ്ങൾക്കൊടുവിൽ. മരണപ്പെടുന്നതിന്റെ തലേ ദിവസം തന്റെ സുഹൃത്തിനയച്ച വാട്സ്ആപ്പ് സന്ദേശത്തിലാണ് യുവാവ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. വ്യാജ ചികിത്സാ കേന്ദ്രത്തിൽ ജിന്ന് ചികിത്സയായിരുന്നു യുവാവിനായി നടത്തിയിരുന്നത്. നിലമ്പൂർ കരളായിയിൽ കഴിഞ്ഞ ദിവസം മരിച്ച ഫിറോസിന്റെ മരണം വ്യാജ ചികിത്സാ കേന്ദ്രത്തിലെ കൊടിയ പീഡനം മൂലമാണെന്ന് തെളിയിക്കുന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. മരിക്കുന്നതിന് മുൻപ് യുവാവ് തന്റെ സുഹൃത്തിനയച്ച വോയിസ് ക്ലിപ്പുകളാണ് ഇപ്പോൾ പുറത്തുവന്നത്. മുജാഹിദ് വിഭാഗത്തിന്റെ ഉടമസ്ഥതയിൽ ജിന്ന് വിഭാഗം നേതൃത്വം നൽകുന്ന ചികിത്സാ കേന്ദ്രത്തിൽ വെച്ചാണ് ഫിറോസ് ക്രൂരമർദ്ദനത്തിന് ഇരയായത്. സംഭവത്തെക്കുറിച്ച് പറയപ്പെടുന്നത് ഇങ്ങനെയാണ്. ലിവർ സിറോസിസ് അസുഖം പിടിപെട്ട ഫിറോസ് അലോപ്പതി ചികിത്സ തുടർന്നു. പിന്നീട് ആയുർവേദ ചികിത്സയിലേക്ക് മാറി. അസുഖം ഭേദമായി വരുന്നതിനിടെ ചിലർ ബന്ധുക്കളെ സ്വാധീനിച്ച് മഞ്ചേരി ചരണിയിലെ ജിന്ന് ചികിത്സാ കേന്ദ്രത്തിലേക്ക് ഫിറോസിനെ എത്തിച്ചു. കരൾ രോഗമല്ലെന്നും വയറിൽ ഗണപതിയാണെന്നും അതില്ലാതാക്കാൻ സ്ഥാപനത്തിൽ താമസിച്ച് ചികിത്സിക്കണമെന്നും ഫിറോസിനോട് നിർദ്ദേശിച്ചു. ഒരു ദിവസത്തേക്ക് പതിനായിരം രൂപ ഇവരിൽ നിന്ന് വാങ്ങുകയും ചെയ്തു. ഇരുപത്തി ആറ് ദിവസം നീണ്ട ചികിത്സാ കാലഘട്ടത്തിനിടെ തനിക്ക് ഭക്ഷണം നൽകാതെയും തന്നെ ക്രൂരമായി ശാരീരികവും മാനസികവുമായി പീഡിപ്പിക്കുകയും ചെയ്തെന്നും ഫിറോസ് ഓഡിയോ ക്ലിപ്പിൽ വ്യക്തമാക്കുന്നുണ്ട്.
ഈ അസുഖത്തിന് ഈ ചികിത്സയ്ക്ക് ശേഷം ഞാൻ ശാരീരികമായി ആകെ തളർന്നത്. എനിക്ക് ആരോഗ്യപരമായിട്ടും നടക്കാനോ ഇരിക്കാനോ ഭക്ഷണം കഴിക്കാനോ ഒന്നും ഒരു ബുദ്ധിമുട്ടില്ല. അതിന് ശേഷം എനിക്ക് ഭക്ഷണം കഴിക്കാൻ വയ്യ. എൻ്റെ ശരീരം പറ്റ ക്ഷീണിച്ചു, പറ്റ തളർന്നു. അങ്ങനത്തെ ഒരവസ്ഥയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അവസാനം ഞാൻ എന്നെ പീഡിപ്പിച്ചു. അവസാന ദിവസം ഞാൻ അവിടുന്ന് ചാടി രക്ഷപ്പെടാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തി. അതിനൊക്കെ എന്നെ ബലമായി കെട്ടി പിടിച്ചു നിർത്തി ബലം പ്രയോഗിച്ച് രണ്ട് മൂന്ന് ആളുകൾ കൂടിയിട്ട് അതിക്രൂരമായ അത് അത് അവിടുന്ന് രക്ഷപ്പെടാൻ കഴിയാതെ അവർ വീണ്ടും അവിടെ ഉള്ളിലാക്കി.
അതിനിടെ ഫിറോസ് കേന്ദ്രത്തിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രമിച്ചു. ഇതോടെ സിദ്ധനും മറ്റു രണ്ടുപേരും ചേർന്ന് ഫിറോസിനെ മുറിയിലടച്ചു. തന്റെ രോഗം മൂർച്ഛിച്ചതോടെ വീട്ടിലേക്ക് പറഞ്ഞയക്കുകയായിരുന്നുവെന്നും ഫിറോസ് വ്യക്തമാക്കുന്നുണ്ട്. ഇക്കഴിഞ്ഞ ശനിയാഴ്ചയായിരുന്നു ഫിറോസ് മരണപ്പെട്ടത്. വ്യാജ ചികിത്സാ കേന്ദ്രത്തിനെതിരെ നടപടിയെടുക്കണമെന്ന് നാട്ടുകാർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഇതേ ആവശ്യത്തോടെയാണ് ഫിറോസ് തന്റെ വോയിസ് ക്ലിപ്പുകൾ അവസാനിപ്പിച്ചതും.